മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വെടിയേറ്റു എന്ന വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടുനിന്നത്. അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം നാളുകൾക്ക് നാൾ കനം കൂടി വരുന്നതിനിടയിലാണ് ട്രംപിന് വെടിയേറ്റതും. ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരി എന്ന സ്ഥാനം ലക്ഷ്യമിട്ട് ഡൊണാൾഡ് ട്രംപ് നീങ്ങുമ്പോൾ അതിലൊരു ചെറുപ്പക്കാരന് തോന്നിയ അസ്വസ്ഥതയാണ് ആക്രമണത്തിന്റെ രൂപത്തിൽ കലാശിച്ചത്. രാഹുൽ ഗാന്ധിയും പ്രധാനമന്ത്രി മോദി അടക്കമുള്ള നേതാക്കളും ട്രംപുമായി സംസാരിച്ച ആരോഗ്യ കാര്യങ്ങൾ തിരക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിന് നേരെ നിറയൊഴിച്ച ചെറുപ്പക്കാരന്റെ പ്രായം വെറും ഇരുപത് വയസ്സായിരുന്നു. അമേരിക്കൻ ജനതയ്ക്ക് ഇരുപത് വയസ്സുള്ള കൊലയാളി എന്നൊന്നും കേട്ടാൽ അത്ര വലിയ ഞെട്ടലുണ്ടാകില്ല. കാരണം എബ്രഹാം ലിങ്കനെ കൊല ചെയ്തവർ തൂക്കിലേറ്റപ്പെടുമ്പോൾ ഇരുപത് വയസ്സ് തികഞ്ഞിരുന്നില്ല. അമേരിക്കയിലെ പ്രമുഖ രാഷ്ട്രീയ വ്യവസായ കുടുംബത്തിലെ പ്രധാനിയായിരുന്ന റോബർട്ട് എഫ് കെന്നഡിയെ കൊലപ്പെടുത്തിയ സിർഹാന് പ്രായം വെറും ഇരുപതായിരുന്നു. ട്രംപിന് നേരെ പെൻസിൽവാനിയക്കാരനായ തോമസ് മാത്യു ക്രൂക്കസ് എന്ന പയ്യനാണ് വെടിയുതിർത്തത്. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ കൊലപ്പെടുത്തുന്നതിന്റെ വക്കോളമെത്തിയ യുവാവിനെ സ്നൈപ്പർമാർ വെടിവെച്ച് വീഴ്ത്തി. ക്രൂക്കിന്റെ തോക്കിൽ നിന്ന് പാഞ്ഞ വെടിയുണ്ട തലനാരിഴയ്ക്ക് തെന്നിമാറി ട്രംപിന്റെ വലത് ചെവിയും തുളച്ചുകൊണ്ടാണ് കടന്നുപോയത്. കൂടാതെ ട്രംപിന്റെ പിന്നിലായി വേദിയിലുണ്ടായിരുന്ന അൻപതുകാരനായ അനുയായികളിൽ ഒരാൾ വെടിയേറ്റ് മരിക്കുകയും മറ്റു രണ്ടു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. റാലി നടന്നതിന് സമീപത്തെ കെട്ടിടത്തിന് മുകളിൽ നിന്നാണ് ഇയാൾ ട്രംപിന് നേരെ വെടിയുതിർത്തത്. ട്രംപ് പ്രസംഗിക്കുന്നിടത്ത് നിന്ന് നൂറ്റി നാൽപ്പത് മീറ്റർ അകലെയുള്ള കെട്ടിടത്തിന് മുകളിൽ നിന്നാണ് വെടിവെച്ചതും. ഇവിടെ നിന്ന് തന്റെ പിതാവ് നിയമപരമായി വാങ്ങിയ എ ആർ ഫിഫ്റ്റീൻ രീതിയിലുള്ള സെമി ഓട്ടോമാറ്റിക് റൈഫിൾ ഉപയോഗിച്ച് വെടി ഉതിർക്കുകയായിരുന്നു. പിന്നാലെ കൊലപാതകയെക്കുറിച്ചുള്ള അന്വേഷണത്തിലായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയ. അതിൽ നിന്ന് കിട്ടിയ ചില നിർണായക വിവരങ്ങൾ ഇങ്ങനെയാണ്. പെൻസിൽവാനിയയിലെ ബെഥേൽ പാർക്കിലായിരുന്നു തോമസ് മാത്യു ക്രൂക്കസ് താമസിച്ചിരുന്നത്. വോട്ടർ രജിസ്റ്ററിൽ നൽകിയ വിശദാംശങ്ങളെക്കുറിച്ച് റിപ്പബ്ലിക്കൻ പാർട്ടി അനുഭാവിയാണ് എന്ന് മനസ്സിലാക്കാം. ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കന്നി വോട്ട് രേഖപ്പെടുത്താനിരിക്കുകയായിരുന്നു എന്നും കാണാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബെഥേൽ പാർക്ക് ഹൈസ്കൂളിൽ നിന്നാണ് ക്രൂക്കസ് ബിരുദം നേടിയത്. സഹപാഠികൾക്കിടയിൽ ശാന്ത സ്വഭാവമുള്ള പഠനത്തിനും മറ്റും മികവ് പുലർത്തിയിരുന്ന വിദ്യാർത്ഥിയായിരുന്നു ഇയാളെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഹൈസ്കൂൾ കൗൺസിലർ പറയുന്നതനുസരിച്ച് സഹാനുഭൂതിയോടെ പെരുമാറിയിരുന്ന എന്നാൽ അന്തർമുഖനായ ക്രൂക്കസിന് രാഷ്ട്രീയത്തിൽ ഗ്രാഹ്യമോ താല്പര്യമോ ഇല്ലായിരുന്നെന്നും പറയപ്പെടുന്നു. തോമസ് മാത്യു ക്രൂക്കസിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ വൈരാഗ്യമോ അക്രമമോ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. മാനസികാരോഗ്യ പ്രശ്നമുള്ളതായി വിവരം ലഭിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളിൽ നിന്ന് വിവരം ലഭിക്കാത്തത് മൂലം ഉദ്യോഗസ്ഥർക്ക് ഇയാളുടെ രാഷ്ട്രീയ ചായ്വ് കണ്ടെത്താനായിട്ടില്ല എന്നും പറയുന്നുണ്ട്. ഇതിനു പുറമെ സ്കൂൾ കാലഘട്ടത്തിൽ ക്രൂക്കസ് റൈഫിൾ ടീമിനായി ശ്രമിച്ചിരുന്നുവെങ്കിലും നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാതിരുന്നത് മൂലം അത് തുടരാൻ കഴിയാതിരുന്നതായും തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കുന്നതിലും ഗെയിമുകൾ കളിക്കുന്നതിലും ക്രൂക്കസിന് അതീവ താല്പര്യമുണ്ടായിരുന്നതായി അദ്ദേഹത്തിന്റെ സഹപാഠികളിൽ ഒരാൾ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്.